ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് ഹീറോ ഗ്ലാമർ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന കംപ്ലയിൻറ്റ് ഒന്ന് എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് മാറ്റാം, ആക്സിലേറ്റർ കേബിൾ മാറ്റാം, പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് ചെക്കപ്പും വാട്ടർ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി ബ്രേക്കിൻ്റെ കംപ്ലയിൻ്റ് ഉണ്ട്. ബാക്ക് ബ്രേക്കും കംഫർട്ടല്ല, ഫ്രണ്ടിലത്തെ ബ്രേക്കും പകുതിക്കേന്നാണ് അതിൻ്റെ പെഡൽ വന്നുള്ളൂ. അതാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് ഓടിച്ചു നോക്കുമ്പോൾ കിട്ടിയ കംപ്ലയിൻറ്റ് കേട്ടോ. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് നിൽക്കണേ. ബ്രേക്ക് ക്യാമൊക്കെ നമ്മൾ ക്യാമൊക്കെ തിരിച്ചിട്ട് ഉപയോഗിച്ചതാണ്. അപ്പോൾ അതിൻ്റെ പരമാവധി നമ്മൾ മില്ലിങ്ങൊക്കെ തിരിച്ചിട്ട് യൂസ് ചെയ്തതാണ്. അപ്പോൾ ലൈനർ നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം. അതേപോലെ തന്നെ വീലിൻ്റെ ഉള്ളിൽ വരുന്ന റബ്ബറിൻ്റെ ഡാമ്പർ റബ്ബർ മൊത്തം പൊട്ടിയിട്ടൊക്കെ ഉണ്ട്, പൊട്ടിയൊരവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഡാമ്പർ റബ്ബർ സെറ്റും നമുക്ക് മാറ്റിയിടേണ്ടതാണ്, അത്യാവശ്യമാണ് കേട്ടോ. ബാക്കിലത്തെ ടയർ അത്യാവശ്യം ഉപയോഗിക്കാനായിട്ട് കുഴപ്പമൊന്നുമില്ല. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലയിൻസ് ഒന്നുമില്ല. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്തും വേറെ പ്രോബ്ലം നിലവിലിപ്പോൾ ഇല്ല. നമുക്കതിൻ്റെ ചെയിൻ ചെറിയ ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്തിടുക. അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നോക്കി, എയർ ഫിൽറ്റർ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. കാർബേറ്ററിൻ്റെ ഭാഗത്ത് നമുക്ക് പ്രത്യക്ഷത്തിൽ വേറൊരു കംപ്ലൈൻ്റ് ആയിട്ടോ അത് മിസ്സിങ്ങിൻ്റെ പ്രശ്നം ഓവർഫ്ലോ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കാർബേറ്ററിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ കാർബേറ്റർ ക്ലീനിങ് ഇൻക്ലൂഡ് അല്ല, അത് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട വർക്കാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മളത് അഴിച്ചാൽ മതി. പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ പ്രത്യേക വേറൊരു കംപ്ലൈൻറ്റോ പെട്രോളോ ഓവർഫ്ലോ മിസ്സിങ്ങോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് അവോയ്ഡ് തൽക്കാലം സ്കിപ്പ് സ്കിപ്പ് ചെയ്ത് വിടാം, അതാണ് കുറച്ചുകൂടി ബെറ്റർ. കാരണം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ല, നമുക്കിപ്പോൾ ഏകദേശം അഴിക്കുമ്പോൾ ഏകദേശം പത്തഞ്ഞൂറോളം നമുക്ക് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ തൽക്കാലം നമുക്കത് ഒഴിവാക്കാം, കംപ്ലയിൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ കേബിൾ നമ്മൾ നോക്കി, ക്ലച്ച് കേബിൾ ഔട്ടർ ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ക്ലച്ച് കേബിൾ നമുക്ക് മാറ്റിയിടേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് ആക്സിലേറ്റർ കേബിളിൻ്റെ കണ്ടീഷൻ. ആക്സിലേറ്റർ കേബിളും കേബിൾ ഔട്ടർ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിളും കൂടി മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ചെറിയ റേസിംഗ് പോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പരമാവധി നമുക്ക് അഡ്ജസ്റ്റിങ്ങിലേക്ക് ഇവിടെ നെട്ടൊക്കെ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതും നമുക്ക് ചേഞ്ച് ചെയ്ത് വിടണം കേട്ടോ. ബാറ്ററി നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എക്സൈഡിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്ന ബാറ്ററി. ഞാൻ ജസ്റ്റ് അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച്, പന്ത്രണ്ട് മുക്കാൽ കിട്ടുന്നുണ്ട് വോൾട്ടുണ്ട്. നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് എട്ട് പൂജ്യം. അത് ബാറ്ററിയുടെ ഭാഗം നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ പ്രോബ്ലം ആയിട്ട് തോന്നണില്ല, ഓക്കെ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പ്ലഗിനകത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് പ്ലഗിനകത്ത് കാർബൺ കണ്ടൻറ്റ് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടി തൽക്കാലം ക്ലീൻ ചെയ്ത് ഉടനെ വല്ല സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റോ മൈലേജ് ഷോട്ടോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്ററും കൂടി അടുത്ത സർവീസിൽ അഴിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ ഭാഗം എയർ അല്ലെങ്കിൽ പിന്നെ അടുത്ത സർവീസിൽ എന്തെങ്കിലും എയർ ഫിൽറ്റർ മാറ്റേണ്ടി വരും. കൂട്ടത്തിൽ കൂടെ പ്ലഗും മാറ്റി കാർബറേറ്റർ ക്ലീൻ ചെയ്താലും മതി. ഇപ്പോൾ അതിനുള്ള വേറെ പ്രോബ്ലം ഇല്ല. പ്രത്യക്ഷത്തിൽ നമ്മൾ അങ്ങനെ ഒരു കംപ്ലയിൻസ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് പാഡ് സെറ്റ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങിൻ്റെ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്തു. പ്രത്യക്ഷത്തിൽ വീൽ ബെയറിങ്ങും ഫ്രണ്ട് ടയറിൻ്റെ ഭാഗവും ഓക്കെയാണ്, വേറെ പ്രോബ്ലമൊന്നുമില്ല.
ഡിസ്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് ഈ മാസ്റ്റർ യൂണിറ്റ് എന്ന് പറയുന്ന ഈ ഇതാണ് എം സി സബ് അസംബ്ലി എന്ന് തന്നെ പറയാം. അത് ശരിക്കും ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ബ്രേക്ക് നമ്മളിപ്പോൾ അപ്ലൈ ചെയ്താലും പകുതിക്കേന്ന് ഒരല്പം ബ്രേക്ക് ലോഡായേ കിട്ടണുള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കംപ്ലയിൻറ്റ്സ് കാണിച്ചു കഴിഞ്ഞാൽ ഒന്നോലെ നമ്മളിത് അഴിച്ച് റിപ്പയർ ചെയ്യണം. റിപ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ റിപ്പയർ കിറ്റ്, ലേബർ എല്ലാം കൂടി വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഫ്ലൂയിഡ് കാര്യങ്ങളെല്ലാം കൂടി ചെക്ക് ചെയ്ത് വരുമ്പോൾ ഏകദേശം ഒരു അറുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറോളം നമുക്ക് ചിലവ് തന്നെ കേസാണ്. പക്ഷേ ഈ ഔട്ടർ ബോഡി പഴയതായതുകൊണ്ട് തന്നെ റിപ്പീറ്റ് കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യത ഏകദേശം ഒരു എഴുപത് ശതമാനത്തിന് മുകളിലാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒന്നോലെ നമുക്ക് ആ ബ്രേക്ക് ഒന്നോലെ അങ്ങനെ തന്നെ നിലനിർത്താം, അതല്ലെങ്കിൽ അഴിച്ചിട്ട് ഈ മാസ്റ്റർ യൂണിറ്റ് ഈ അടക്കം മാറ്റി റീസെറ്റ് ചെയ്യാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ആയിരത്തി ചില്ലാൻ രൂപ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. പക്ഷേ ആയിരത്തി ചില്ലാൻ രൂപ ഇതിൻ്റെ റേറ്റ് വരും. പിന്നെ നമുക്ക് ഇത് അടിയിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കാലിപ്പർ അസംബ്ലിയൊക്കെ അഴിച്ച് അതിൻ്റെ ഉള്ളിലാണ് പിസ്റ്റൺ സീലൊക്കെ മാറ്റി ബ്രേക്ക് ഫ്ലൂയിഡ് അടക്കം മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും ഒരു പുതിയ ബ്രേക്കിൻ്റെ അതേ ഒരു പെർഫെക്ഷൻ കിട്ടും. നമ്മൾ എത്ര നാൾ ഉപയോഗിച്ചോ അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാനും കിട്ടും. അപ്പോൾ കുറച്ചും കൂടി ബെറ്റർ എനിക്ക് തോന്നണം അങ്ങനെ ചെയ്യണതായിരിക്കും. കാരണം ഞാൻ റിപ്പയർ ചെയ്താലും കുറേ കഴിയുമ്പോഴത്തേക്കും കംപ്ലയിൻറ്റ് വരും. ചിലപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് ബ്രേക്ക് ലോഡ് ചെയ്താലും കറക്റ്റ് ഫ്രീ പ്ലേ കിട്ടണമെന്നില്ല, അങ്ങനെയും വരാം കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ കേസൊന്ന് നോക്കിയിട്ട് പറയാം. ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താം. ഉൾപ്പെടുത്തിയതിന് ശേഷം ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്യാം. വീഡിയോ അടക്കം സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. എന്നിട്ട് ഏത് രീതിയിൽ ചെയ്യേണ്ടതെന്ന് വെച്ച് നോക്കിയിട്ടൊന്ന് പറയാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ അതിനകത്ത് ഉൾപ്പെടുത്തുന്നത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഡിസ്ക് ബ്രേക്കിൻ്റെ ഈ എം സി സബ് അസംബ്ലി നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതിനകത്ത് കൂട്ടത്തിൽ കൂടെ ബ്രേക്ക് ലിവറും കൂടിയും കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ലിവറും അത്യാവശ്യം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഈ യൂണിറ്റ് ഫുള്ളായിട്ട് അഴിക്കണം. കാലിപ്പർ അസംബ്ലി ഒക്കെ അഴിച്ച് പിസ്റ്റൺ സീൽ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ പിസ്റ്റൺ സീൽ വരും, ബ്രേക്ക് ഫ്ലൂയിഡ് വരും. പിന്നെ ഡിസ്ക് ബ്രേക്ക് ഫുൾ റീസെറ്റ് ചെയ്യണതിന് അഡീഷണൽ ജനറൽ സർവീസ് ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ തന്നെ അല്ല, നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട വർക്കാണ്. പക്ഷേ നമുക്ക് ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടെ ചെയ്യുമ്പോൾ അതിനകത്ത് ചെറിയൊരു ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ വേണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ അതും കൂടി ചെയ്യുമ്പോൾ ലേബർ ചാർജ് അടക്കം അഡീഷണൽ ആയിട്ട് വരാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്ത് തരാം. പിന്നെ നമുക്കുള്ളത് എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും ബ്രേക്ക് ലൈനറും വീലിൻ്റെ റബ്ബർ സെറ്റും മാറ്റുന്നുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടാം. ഏകദേശം വർക്ക് എനിക്ക് തോന്നുന്നു ഒരു ആറ് മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്ക്, ആറ് മണി ആറരയ്ക്ക് ആവും. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആവുന്നതനുസരിച്ച് കോൺടാക്ട് ചെയ്യാം.